ലോക നേതാക്കളില്ലാതെ ലോകത്തെ നയിക്കുക എന്നത് നിലവിൽ അസാധ്യമാണെന്ന് കരുതപ്പെടുന്നു. സ്വന്തം രാജ്യത്തിനകത്ത് മാത്രമല്ല, മറ്റ് ദേശീയ നേതാക്കൾക്കിടയിലും സമാധാനവും സമൃദ്ധിയും പ്രോത്സാഹിപ്പിക്കുന്നതിന് ഈ നേതാക്കൾ പരമാവധി ശ്രമിച്ചു പോരുന്നു. ഇവർ നേതാക്കളായതിനാൽ ഇവർക്ക് ധാരാളം ശക്തിയുണ്ട് എന്നതിനാൽ ഇവരുടെ തീരുമാനങ്ങൾക്ക് നമ്മുടെ ലോകത്തിന്റെ ഭാവി മികച്ചതാക്കാനോ തകർക്കാനോ കഴിയും. അടുത്തിടെ ഉയർന്നു വന്ന റഷ്യ ഉക്രൈൻ യുദ്ധം ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായി നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും ശക്തരായ പത്ത് ലോക നേതാക്കളെ പറ്റി നമുക്കൊന്ന് നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി നരേന്ദ്ര മോദി. രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്ര മോദി രാജ്യത്ത് ശ്രദ്ധേയമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. Swachh Bharat Mission, Make in India, Atmanirbhar Bharat, ചരക്ക് സേവന നികുതി, അയൽപക്കത്തിനാദ്യ നയം തുടങ്ങി നിരവധി പ്രമുഖ നയങ്ങളും ദൗത്യങ്ങളും അദ്ദേഹം അവതരിപ്പിച്ചു. വിവിധ രാജ്യാന്തര സമ്മേളനങ്ങളുടെ ഭാഗമാക്കുകയും ഇന്ത്യയെ രാജ്യാന്തര ഭൂപടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ജി ട്വന്റി അന്താരാഷ്ട്ര ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാനുള്ള ബഹുമതിയും ഇന്ത്യക്ക് ലഭിച്ചിരുന്നു. ഇന്ത്യയിൽ നിന്നും മാത്രമല്ല, ആഗോള കാഴ്ചപ്പാടിൽ നിന്നും ഇന്ത്യയെ മികച്ച രാജ്യമാക്കി മാറ്റിയത് നരേന്ദ്രമോദിയാണ്. അദ്ദേഹത്തിന്റെ ആശയങ്ങളും അറിവുകളും ഈ ജനാധിപത്യത്തിന്റെ വിജയത്തിന് വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് പോലെയുള്ള ശ്രദ്ധേയമായ നടപടികളിലൂടെ ഇന്ത്യയിൽ അധിനിവേശം നടത്തിയവരെ പുറത്താക്കുന്നതുൾപ്പെടെ ശക്തമായ നടപടികളുമായി ഇന്ത്യയെ ശക്തിപ്പെടുത്തിയ നേതാവായും നരേന്ദ്രമോദി അറിയപ്പെട്ടു പോരുന്നു. അടുത്തിടെ പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സൈന്യം നടത്തിയ വമ്പൻ ഓപ്പറേഷനായ ഓപ്പറേഷൻ സിന്ദൂർ വഴി നരേന്ദ്രമോദി ഇന്ത്യയുടെ സൈനിക ശക്തി ലോകത്തിന് കാട്ടിക്കൊടുത്തിരുന്നു. രണ്ടാമതായി ഷീ ജിൻപിങ്. ചൈനയുടെയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇപ്പോഴത്തെ നേതാവായ ഷീ ജിൻപിങ് ദീർഘകാലത്തേക്കും നേതാവായി തുടരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചൈന എല്ലാ മേഖലയിലും കാര്യമായ മുന്നേറ്റം നടത്തി, പ്രത്യേകിച്ച് സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ. ചൈനയിലെ ജനസംഖ്യയെ നിയന്ത്രണത്തിലാക്കാനും നിലവിലുള്ള ജനസംഖ്യയെ സ്മാർട്ടും മൂർച്ചയുള്ളതും രാജ്യത്തിന് ആസ്തിയുള്ളതുമാക്കാനും അദ്ദേഹം കാര്യമായ ശ്രമങ്ങൾ നടത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ഇതുവരെ സ്ഥാനം നിലനിർത്തിയെന്നതും ശ്രദ്ധേയമായി കരുതിപ്പോരുന്നു. എന്നിരുന്നാലും ലോകത്തിനെ മുഴുവൻ കോവിഡ് പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട രാജ്യമെന്ന നിലയിലും ചൈനയെ പലരും നോക്കിക്കാണുന്നു. അതോടൊപ്പം തായ്വാൻ, ഫിലിപ്പൈൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോടുള്ള അതിക്രമങ്ങൾ കാരണം ചൈനയുമായി മിക്ക രാജ്യങ്ങളും ശത്രുതയിൽ തുടർന്നു പോരുന്നു. ഇതിനെല്ലാം കാരണം ഷീ ജിൻപിങ്ങിന്റെ അധികാരമോഹമായതിനാൽ ലോകരാജ്യങ്ങളുടെ ശത്രുത വരുത്തിവെക്കുന്നതിലും അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചു പോരുന്നു. മൂന്നാമതായി വ്ളാഡിമിർ പുടിൻ. റഷ്യയുടെ നേതാവാകുന്നതിന് മുൻപ് വ്ളാഡിമിർ പുടിൻ കെ ജി ബിയുടെ ഭാഗവും റഷ്യൻ ഫെഡറൽ സെക്യൂരിറ്റി സർവീസിന്റെ ഡയറക്ടറുമായിരുന്നു. റഷ്യയിൽ തന്നെ ജനിച്ചു വളർന്ന അദ്ദേഹം സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം ഏറ്റവും ശ്രദ്ധേയനായ റഷ്യൻ പ്രസിഡന്റാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. വ്ളാഡിമിർ പുടിൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ റഷ്യൻ പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി എന്നീ നിലകളിൽ തുടർച്ചയായ സ്ഥാനങ്ങൾ വഹിച്ചു പോരുന്നു. ജോസഫ് സ്റ്റാലിന് ശേഷം റഷ്യ ഏറ്റവും കൂടുതൽ ഭരിച്ച നേതാവെന്ന നിലയിലും വ്ളാഡിമിർ പുടിൻ അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ റഷ്യ ശ്രദ്ധേയമായ അന്താരാഷ്ട്ര തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും രണ്ടായിരത്തി പതിനാലിൽ ക്രിമിയ പിടിച്ചടക്കിയതുപോലെയുള്ള അന്താരാഷ്ട്ര അതിരുകൾ പുനഃക്രമീകരിക്കുകയും ചെയ്തു പോരുന്നു.
അതോടൊപ്പം നിലവിൽ ഉക്രൈൻ അധിനിവേശം കാരണം ലോകശ്രദ്ധ പിടിച്ചുപറ്റിയൊരു നേതാവ് കൂടിയാണ് വ്ളാഡിമിർ പുടിൻ. വ്ളാഡിമിർ പുടിന്റെ ചില പര്യവേഷണങ്ങൾ മനുഷ്യാവകാശ ലംഘനത്തിലേക്ക് നയിച്ചതിനാൽ അന്താരാഷ്ട്ര നിയമങ്ങളനുസരിച്ച് അദ്ദേഹത്തെ ഒരു യുദ്ധക്കുറ്റവാളിയായി കണക്കാക്കിപ്പോരുന്നു. നാലാമതായി ഡൊണാൾഡ് ട്രംപ്. ഒരു അമേരിക്കൻ രാഷ്ട്രീയക്കാരനും മാധ്യമപ്രവർത്തകനും ബിസിനസ്സുകാരനുമായ ഡൊണാൾഡ് ട്രംപ് നിലവിൽ അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റാണ്. റിപ്പബ്ലിക്കൻ പാർട്ടി അംഗമായ അദ്ദേഹം രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ നാൽപ്പത്തിയഞ്ചാമത് പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിരുന്നു. ന്യൂയോർക്ക് നഗരത്തിലെ ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച ട്രംപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പെൻസിൽവാനിയ സർവകലാശാലയിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ അദ്ദേഹം തന്റെ കുടുംബത്തിന്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസിന്റെ പ്രസിഡന്റായി മാറുകയും അതിനെ ട്രംപ് ഓർഗനൈസേഷൻ എന്ന് പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ അദ്ദേഹം the apprentice എന്ന റിയാലിറ്റി ടെലിവിഷൻ ഷോയ്ക്ക് ആതിഥേയത്വം വഹിക്കുകയും ഒരു കോടീശ്വരൻ എന്ന നിലയിൽ തന്റെ പ്രശസ്തി ഉയർത്തുകയും ചെയ്തു. ഒരു രാഷ്ട്രീയക്കാരനായി സ്വയം അവതരിപ്പിച്ചുകൊണ്ട് ട്രംപ് രണ്ടായിരത്തി പതിനാറിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടി നോമിനി ഹിലാരി ക്ലിന്റനെതിരെ വൻ വിജയം നേടി. നിലവിൽ ലോക പോലീസ് എന്നറിയപ്പെട്ടു പോരുന്ന അമേരിക്കയുടെ ആധിപത്യം നിലനിർത്താൻ ശ്രമിച്ചു പോരുന്ന അമേരിക്കൻ പ്രസിഡന്റുമാരിൽ ഒരാളായി ഡൊണാൾഡ് ട്രംപ് മാറിയിരിക്കുന്നു. ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ വൻ ആക്രമണം നടത്തി ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്ക തങ്ങളുടെ ശക്തി ലോകത്തിനു മുന്നിൽ ഒരിക്കൽ കൂടി പ്രദർശിപ്പിച്ചിരുന്നു. അഞ്ചാമതായി ജോർജിയ മെലോനി. ഇറ്റലിയിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായ ജോർജിയ മെലോണി യൂറോപ്പിലെ ശക്തമായ ഒരു രാഷ്ട്രീയക്കാരിയായി ഉയർന്നു വന്നു. യൂറോപ്യൻ യൂണിയന്റെ ലിബറൽ സമവായത്തെ വെല്ലുവിളിച്ചുകൊണ്ടവർ യാഥാസ്ഥിതിക ദേശീയ നയങ്ങൾക്ക് പിന്തുണ നൽകിപ്പോരുന്നു. ഇറ്റലിയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും യൂറോപ്യൻ യൂണിയനുമായുള്ള ബന്ധത്തിലും മെലോനിയുടെ നേതൃത്വം കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കാരണം അവർ യൂറോപ്യൻ ബ്ലോക്കിനിടയിൽ ഇറ്റലിയുടെ പരമാധികാരവും സ്വാധീനവും ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു. രണ്ടായിരത്തി ആറ് മുതൽ ചേംബർ ഓഫ് ഡെപ്യൂട്ടീസ് അംഗമായ അവർ രണ്ടായിരത്തി പതിനാല് മുതൽ വലതുപക്ഷം മുതൽ തീവ്ര വലതുപക്ഷം വരെയുള്ള ബ്രദേഴ്സ് ഓഫ് ഇറ്റലിയുടെ പ്രസിഡന്റായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ യൂറോപ്യൻ കൺസർവേറ്റീവ്സ് ആൻഡ് റിഫോമിസ്റ്റ് പാർട്ടിയുടെ പ്രസിഡന്റായിരുന്നു. ശക്തമായ നിലപാടുകൾ കൊണ്ടും മികച്ച ഭരണം കൊണ്ടും ഇന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായ നേതാക്കളിൽ ഒരാളായും ലോകത്തിലെ ഏറ്റവും ശക്തിയായ വനിതാ നേതാവായും ജോർജിയ മെലോണി അറിയപ്പെട്ടു പോരുന്നു. ആറാമതായി Mohammed bin Salman Al Saud. Saudi അറേബ്യയുടെ കിരീടാവകാശിയും സൽമാൻ രാജാവിന്റെ മകനുമായ Mohammed bin Salman Al Saud Saudi രാജകുടുംബത്തിന്റെ പിൻഗാമിയാണ്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ അവതരണത്തിലൂടെയുള്ള സാമ്പത്തിക നയമാറ്റത്തോട് അദ്ദേഹം ലോകശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. വിഷൻ രണ്ടായിരത്തി മുപ്പതിലൂടെ വ്യവസായങ്ങൾ പ്രവർത്തിക്കുന്ന രീതി മാറ്റാനും അവയെ കൂടുതൽ സാങ്കേതികമായി ആധുനികവും കാലികവുമാക്കാൻ അദ്ദേഹം ലക്ഷ്യമിടുന്നു. എന്നിരുന്നാലും ചില മനുഷ്യാവകാശ ലംഘനങ്ങൾ കാരണം അദ്ദേഹത്തിന്റെ നേതൃത്വം കനത്ത വിമർശനങ്ങൾ നേരിട്ടിരുന്നു എന്നതുകൂടാതെ മാധ്യമപ്രവർത്തകനായ ജമാൽ ഖഷോഗിയുടെ കൊലപാതകത്തിൽ അദ്ദേഹം നിയമക്കുരുക്കിലുമാണ്. എന്തൊക്കെയായാലും മതനിയമങ്ങളിൽ കുടുങ്ങിക്കിടന്ന സൗദി അറേബ്യ ആധുനിക രാജ്യമാക്കാനുള്ള മുഹമ്മദ് ബിൻ സൽമാൻ അൽ സൗദിന്റെ നീക്കങ്ങൾ പുരോഗമനം ആഗ്രഹിക്കുന്ന മുസ്ലിം പട്ടിണി രാജ്യങ്ങൾക്കുള്ള ഒരു ഉദാഹരണമായി ഉയർന്നു നിൽക്കുന്നു.
ഏഴാമതായി ഇമ്മാനുവൽ മാക്രോൺ. ഇമ്മാനുവൽ മാക്രോൺ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഫ്രാൻസിന്റെ പ്രസിഡന്റായി തുടർന്നു പോരുന്നു. അതിനു മുൻപ് സാമ്പത്തിക, വ്യവസായ, ഡിജിറ്റൽ കാര്യങ്ങളുടെ മന്ത്രിയായിരുന്ന അദ്ദേഹം പ്രസിഡന്റായിരുന്ന കാലത്ത് കാര്യമായ മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. Mexico, United Kingdom, Lebanon, Denmark, Finland തുടങ്ങിയ രാജ്യങ്ങളിൽ അദ്ദേഹത്തിന് അന്താരാഷ്ട്ര പുരസ്കാരങ്ങളും ബഹുമതികളും ലഭിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് സാമ്പത്തിക വ്യവസ്ഥയുടെ നില അദ്ദേഹം വളരെ മെച്ചപ്പെടുത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ ഇന്ത്യ പോലെയുള്ള ജനാധിപത്യ രാജ്യങ്ങളുമായി മികച്ച ബന്ധം പുലർത്തിപ്പോരുന്ന ഇമ്മാനുവൽ മാക്രോൺ അമേരിക്കയുമായുള്ള മോശം ബന്ധത്തിന്റെ പേരിലും പ്രസിദ്ധി നേടിയിരുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റിനോടുള്ള ശക്തമായ നടപടികളിൽ പേരുകേട്ട നേതാവ് കൂടിയായി ഇമ്മാനുവൽ മാക്രോൺ അറിയപ്പെട്ടു പോരുന്നു. എട്ടാമതായി ബെഞ്ചമിൻ നെതന്യാഹു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന ശക്തമായ നേതാവായി ബെഞ്ചമിൻ നെതന്യാഹു അറിയപ്പെട്ടു പോരുന്നു. മൊത്തം പതിനാറ് വർഷത്തിലേറെ സേവനമനുഷ്ഠിച്ച നെതന്യാഹു ഇസ്രായേലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തിയെട്ട് കാലയളവിൽ നെതന്യാഹു ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രായേൽ അംബാസിഡറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ലിക്കുഡിന്റെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം പ്രതിപക്ഷ നേതാവായി നെതന്യാഹു പ്രശസ്തിയിലേക്ക് ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ പൊതുതെരഞ്ഞെടുപ്പിൽ നെതന്യാഹു ജനകീയ വോട്ടിലൂടെ നേരിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇസ്രായേലി പ്രധാനമന്ത്രിയും ഇസ്രായേലിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയുമായി മാറി. ഇസ്രായേലിന് എല്ലാ കാലത്തും ഭീഷണിയായ ഹമാസ് തീവ്രവാദികളെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് അതിശക്തമായി വ്യക്തമാക്കിയ നേതാവ് കൂടിയാണ് നെതന്യാഹു. ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ സ്വന്തം ജനങ്ങൾക്കായി ഇന്നും ശക്തമായ പോരാട്ടം നടത്തുന്ന സ്വന്തം ജനതയോട് സ്നേഹമുള്ള നേതാവായും നെതന്യാഹു അറിയപ്പെട്ടു പോരുന്നു. ഒൻപതാമതായി Sheikh Mohammed bin Zayed Al Nahyan. United Arab എമിറേറ്റ്സിന്റെ president എന്ന നിലയിൽ Sheikh Mohammed bin Zayed Al Nahyan United Arab എമിറേറ്റ്സിനെ ആഗോള സാമ്പത്തിക നയതന്ത്ര ശക്തി കേന്ദ്രമാക്കി മാറ്റി. രാജ്യത്തിന്റെ എണ്ണ സമ്പത്ത് പ്രയോജനപ്പെടുത്തി സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാനും ആധുനിക സാങ്കേതിക വിദ്യകളിൽ നിക്ഷേപിക്കാനും മിഡിൽ ഈസ്റ്റിലെ ഒരു പ്രാദേശിക നേതാവായി യു എ ഇ സ്ഥാപിക്കാനും അദ്ദേഹം ശ്രമിച്ചു പോരുന്നു. ഷെയ്ഖ് മുഹമ്മദ് തന്റെ സ്വാധീനം പ്രാദേശിക സുരക്ഷ, വിദേശ നയം, അന്താരാഷ്ട്ര ബന്ധങ്ങൾ എന്നിവയിലേക്ക് വ്യാപിപ്പിക്കുന്നു. ഷെയ്ഖ് മുഹമ്മദ് അബുദാബിയിലും അല്ലൈനിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഏപ്രിൽ റോയൽ മിലിറ്ററി അക്കാദമി സാൻഹോഴ്സിൽ നിന്നും ബിരുദം നേടി. പിന്നീട് അദ്ദേഹം യു എ ഇ സായുധ സേനയിൽ ചേരുകയും യു എ ഇ വ്യോമസേനയിൽ പൈലറ്റാകുന്നതിന് മുൻപ് വിവിധ തസ്തികകൾ വഹിക്കുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹം ജനറലായി സ്ഥാനക്കയറ്റം ലഭിച്ചു. യു എ ഇയുടെ ആദ്യ പ്രസിഡന്റും അബുദാബിയുടെ പതിനാറാമത്തെ ഭരണാധികാരിയുമായ Sheikh Zayed bin Sultan Al നഹ്യാന്റെ മൂന്നാമത്തെ മകനാണ് Mohammed bin Zayed Al Nahyan. രണ്ടായിരത്തി നാല് നവംബറിൽ പിതാവിന്റെ മരണശേഷം സഹോദരൻ ഷെയ്ഖ് ഖലീഫ യു എ ഇയുടെ രണ്ടാമത്തെ പ്രസിഡന്റും അബുദാബിയുടെ ഭരണാധികാരിയുമായി സ്ഥാനമേറ്റപ്പോൾ ഷെയ്ഖ് മുഹമ്മദ് അബുദാബിയുടെ കിരീടാവകാശിയായി മാറി. രണ്ടായിരത്തി പതിനാലിൽ ഷെയ്ഖ് ഖലീഫയ്ക്ക് ഹൃദയാഘാതം സംഭവിക്കുകയും ഷെയ്ഖ് മുഹമ്മദ് യു എ ഇയുടെ യഥാർത്ഥ പ്രസിഡന്റും അബുദാബിയുടെ ഭരണാധികാരിയുമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിമൂന്നിന് സഹോദരന്റെ മരണശേഷം U A E supreme council Sheikh മുഹമ്മദിനെ യു എ ഇയുടെ പ്രസിഡന്റും അബുദാബിയുടെ ഭരണാധികാരിയുമായി ഔദ്യോഗികമായി തെരഞ്ഞെടുത്തു. പത്താമതായി Kim Jong Un. Workers Party of കൊറിയയുടെ തലവനായ കിം ജോങ് ഉൻ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഉത്തര കൊറിയയുടെ പരമോന്നത നേതാവാണ്.
രാജ്യത്തെ ഏറ്റവും പ്രമുഖ തീരുമാനമെടുക്കുന്ന സ്ഥാപനം ഉൾപ്പെടെ ഉത്തര കൊറിയയിലെ വിവിധ സുപ്രധാന സംഘടനകളിലും അദ്ദേഹം അംഗമാണ്. അദ്ദേഹം ഒരു ഏകാധിപത്യ ഭരണം നടത്തുന്നതിനാൽ അദ്ദേഹം ഐക്യരാഷ്ട്രസഭയുടെ കടുത്ത വിമർശനത്തിന് വിധേയനായിരുന്നു. വിചിത്രമായ മണ്ടൻ തീരുമാനങ്ങളിലൂടെ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു നേതാവ് കൂടിയാണ് കിം ജോങ് ഉൻ. ആണവായുധങ്ങൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കൈവശമുള്ള നോർത്ത് കൊറിയയുടെ നേതാവായതിനാലും എന്ത് മണ്ടൻ തീരുമാനങ്ങൾ എടുക്കുന്ന നേതാവുമായതിനാൽ ലോകത്തിലെ ശക്തമായ നേതാക്കളിൽ ഒരാളായി കിം ജോങ് ഉന്നിനെ കണക്കാക്കി പോരുന്നു.